റീച്ച് ആവാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ഒന്നുമില്ല. കാരണം ഇവരെല്ലാം കൂടെ നിന്ന് ബിസിനസ് ചെയ്ത ടീംസാണ്. ഇപ്പൊ ഈ വിസ തട്ടിപ്പ് കൊണ്ടുപോയി, അത് കൊണ്ടുപോയി, ഈ ടീം ഈ ഏജൻസി അത് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് പച്ച പിടിച്ച് കണ്ടത് ആകെപ്പാടെ നീരജ ചേച്ചി മാത്രമേ ഉള്ളൂ.
ചേട്ടാ, ഇന്ന് വൈകിട്ട് അവർ COSൻ്റെ ഇതെടുത്ത് തരാമെന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെയാണെങ്കിൽ നാളെ വൈകിട്ടാകുമ്പോൾ ഫണ്ട് ഫുള്ളും ഒപ്പിച്ച് നാളെ വൈകിട്ട് COS collect ചെയ്യണം.
2 ദിവസത്തിന് മുന്നേ നീരജ അമ്മൂസിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വിസ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് കുറേ വോയിസും കാര്യങ്ങളും എല്ലാം ഈ പുള്ളിക്കാരത്തിക്കെതിരെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം വന്ന് കിടന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതുമാണ്. എന്നാൽ ഇന്നലെ പുള്ളിക്കാരത്തി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് നീരജയുടെ ഭാഗത്തു നിന്നുള്ളൊരു എക്സ്പ്ലനേഷനാണ്, എന്താണ് ആക്ച്വലി സംഭവിച്ചതെന്നൊക്കെയുള്ള രീതിയിലും പിന്നെ ഒരു തരം വെല്ലുവിളിയൊക്കെ. അതായത് ഞാൻ ഡയറക്റ്റായിട്ട് ആരുടെങ്കിലും കാശ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ പ്രൂഫ് കാണിച്ചോ, ഞാൻ എൻ്റെ 300K ഉള്ള ഇൻസ്റ്റാഗ്രാം ഞാൻ ഡീആക്ടിവേറ്റ് ചെയ്യാം, യൂട്യൂബ് ചാനലും ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയാന്നൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട്. ഇവരിതൊക്കെ വന്ന് നമ്മളെ ബോധിപ്പിച്ചിട്ട് എന്ത് കാര്യത്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്റ്റിൽ ഇവർ ചെയ്ത തെറ്റെന്താണെന്ന് ഇവർ സ്വന്തമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അതാണ് അതിലും വലിയ കോമഡി. എന്തായാലും ആദ്യം തന്നെ നമുക്ക് നീരജയുടെ വീഡിയോ ഒന്ന് കാണാം.
1.5 കോടി രൂപ പറ്റിച്ച് അതുകൊണ്ട് സുഖമായിട്ട് അച്ഛനും അമ്മയും കൊണ്ട് ജീവിക്കുന്ന നീരജ അമ്മൂസാണ്. ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് ഒരു ഓപ്പൺ വെല്ലുവിളിയായിട്ട്. ഈ പറയുന്ന വിസ തട്ടിച്ച 1.5 കോടി രൂപ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിലുള്ള കെയർ ഹോം വിസ ചെയ്തു കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു രൂപയെങ്കിലും എന്റെ അക്കൗണ്ടിലോ എന്റെ കയ്യിലോ എനിക്കോ കിട്ടിയതായിട്ടുള്ള തെളിവ് ആരെങ്കിലും ഒരാൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 300K followers ഉള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉൾപ്പെടെ എന്റെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതായി. 2.
നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര രൂപ വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ കാര്യങ്ങളോ എങ്ങാനും നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലേ. പിന്നെ എന്തൊരു വർത്തമാനമാണ് നിങ്ങളൊന്ന് സംസാരിക്കുന്നത്? നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഒന്നുമില്ല, യൂട്യൂബ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഒന്നുമില്ല. ഇതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അല്ലാതെ നിങ്ങളുടെ 300K Instagram എന്ന് പറഞ്ഞാൽ എന്തോ ലോകത്തെന്തോ എല്ലാം വെട്ടിപ്പിടിച്ച കണക്കാണ് ഒരു ഇൻസ്റ്റാഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ സ്വന്തമായിട്ടുള്ള ചിന്താഗതികളാണ്. നിങ്ങൾ കാണിച്ച മിസ്റ്റേക്ക് എന്താണെന്ന് നിങ്ങൾ ആദ്യമേ സ്വന്തമായിട്ടൊന്ന് വിലയിരുത്ത്. ഒരാളുടെ ജീവൻ വരെ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ടാണ് പറയുന്നത് ഞാൻ ഇൻസ്റ്റാഗ്രാം ഞാൻ ഡിലീറ്റ് ചെയ്യാം, യൂട്യൂബ് ഡിലീറ്റ് ചെയ്യാം, ആരെങ്കിലും തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരാൻ. എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് ഞാനിവിടെ ഒരു തെളിവ് ഞാൻ സൈഡിൽ കാണിക്കാം. ഇത് നീരജയ്ക്ക് ഒരു വ്യക്തി അയച്ച മെസ്സേജാണ്. ഹായ്, വിസ ഡീറ്റെയിൽസ് പറയാമോ? പെയ്ഡ് ആണോ? എനിക്ക് 6 months experience ഉണ്ട്. 10,000 pounds COS within 3 weeks, proceed time in 1.5 months. ഇത് നീരജ അയച്ച മെസ്സേജാണ്. ഇതിനൊക്കെ എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ? അല്ല, ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ ഡിലീറ്റ് ചെയ്യാന്നല്ലേ പറഞ്ഞത്. എങ്കിൽ പിന്നെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരം വരുന്നതാണ്. കാര്യം പിന്നെ ഇങ്ങനെയുള്ള തട്ടിപ്പിലൊന്നും പിന്നെ ആരും പോയി പെടത്തില്ലല്ലോ. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നറിയോ? നിങ്ങളൊരു ഇൻഫ്ലുവൻസർ എന്നുള്ളൊരു രീതിയിൽ നിൽക്കുമ്പോൾ നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാര്യം നിങ്ങളുടെ ഫേസ് കണ്ടിട്ടായിരിക്കും ആൾക്കാർ ഇത്രയും പേര് കൊണ്ടുവന്ന് അവിടെ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലേ? കാര്യം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാരുടെ മുന്നിൽ ഒരു ട്രസ്റ്റ് ഉണ്ട്. അയ്യോ, ഇവരെ 10 പേരെ അറിയാവുന്ന ആൾക്കാരാണ്, സോ അപ്പം ഇവർക്കൊക്കെ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നാളെ ഒരു കാലത്ത് നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടും എന്നുള്ളൊരു ബോധം ആൾക്കാർക്ക് ഉണ്ടായതിൻ്റെ പേരിൽ മാത്രമാണ് നിങ്ങളെയൊക്കെ വിശ്വസിച്ച് പല ആൾക്കാരും പോയി പലയിടത്തും പോയി പൈസ ചിലവാക്കുന്നത്. സോ അതിൻ്റെയൊക്കെ ഒരു സാമാന്യ ബോധം വെച്ചിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ വന്നിരുന്ന് സംസാരിക്കുക. ഇനി നിങ്ങളുടെ ഒരു വോയിസ് ഞാനിവിടെ കേൾപ്പിച്ച് തരാം. ഇന്നലെ ലീക്കായ ഒരു വോയിസ് ആണ്.
പറഞ്ഞില്ലായിരുന്നോ ഇവിടെ നിന്ന് ആർക്കൊക്കെ വിസ സ്വിച്ച് ചെയ്യണമെന്ന്? സ്റ്റോക്ക് ഓൺ എന്ന് പറയുന്ന സ്ഥലത്ത് വിസ വന്ന് കിടപ്പുണ്ട്.
അവരൊരു 15 ദിവസമാണ് പറയുന്നത്. ഇന്റർവ്യൂ ഉടനെ തന്നെ ഉണ്ടാവും. എക്സ്പീരിയൻസ് ഉള്ള ഏതെങ്കിലും ഗേൾസ് ഉണ്ടെങ്കിൽ പറയും.
ഈ ഒരു വോയിസ് ഒക്കെ കേട്ടല്ലോ നിങ്ങൾ. നീരജ ഒരു 10 ദിവസങ്ങൾക്ക് മുന്നേ ഇട്ട വീഡിയോയ്ക്കകത്ത് നീരജ എന്തായിരുന്നു പറഞ്ഞത്? എനിക്കിതുമായിട്ടൊന്നും വലിയ ബന്ധമൊന്നുമില്ല, ഞാൻ ഇവരെ മുട്ടിച്ചു കൊടുത്തത് മാത്രമാണ് ചെയ്തത്, അവരാ കാശും കൊണ്ട് മുങ്ങി എന്ന തരത്തിലൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ നീരജയുടെ ഫ്രണ്ടാണ് ഈ ഒരു കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഫ്രണ്ടിനാണ് ഇത്രയും പൈസ ആൾക്കാർ അയച്ചു കൊടുത്തിരിക്കുന്നത്. സോ അതിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്വം നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ്. നിങ്ങൾ ഈ ഒരു നിമിഷം വരെയും ഈ പറയുന്നവർക്ക് അഗെയിൻസ്റ്റ് ഒക്കെ കേസ് കൊടുത്തിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. നിങ്ങൾ എന്തൊക്കെ FIR ഒക്കെ ഇതിനകത്ത് എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് കാണിക്കാൻ പറ്റത്തില്ല. യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ അനുസരിച്ച് ഒരാളുടെ അഡ്രസ്സും പേഴ്സണൽ ഡീറ്റെയിൽസും എടുത്ത് വെച്ച് കാണിച്ചു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ കാണിക്കുന്നില്ല. ഈ പുള്ളിക്കാരത്തി ഇട്ടിട്ടുണ്ട്, അത് താമസിക്കാതെ തന്നെ അതിന് പ്രൈവസി വയലേഷൻ കിട്ടും, ഇത് യാതൊരു സംശയമില്ല, കിട്ടി തന്നെ ചെയ്യും. അപ്പോൾ എന്തായാലും ഈ വിഷയത്തിലോട്ട് വരാം. നീരജ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ വെല്ലുവിളിക്കുമ്പോഴത്തേക്ക് സ്വന്തമായിട്ട് ചിന്തിക്കുക. കാര്യം ഒരുപാട് പേര് പല പല ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ട്. പിന്നെ നീരജയുടെ ഈ വീഡിയോയ്ക്കകത്ത് നീരജ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെല്ലാം ഞാൻ UK-യിൽ കൊണ്ടുപോയി ഞാൻ അവിടെ സൂചിച്ച് ജീവിക്കുവാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട് എന്ന്. ഇവിടെ ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ നാട്ടിലുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്ത് പറയുന്നത് എന്താണെന്നറിയോ? ഈ നീരജയുടെ അമ്മ എന്തോ ഗവൺമെൻറ് ജോലി എങ്ങാണ്ടാണ്, അത് മാത്രമല്ല അച്ഛന് എന്തോ ചെറിയ എന്തോ കടയും കാര്യങ്ങളൊക്കെയാണ്. നിൽക്കുന്ന നിപ്പിൽ ഇതെല്ലാം വേണ്ടെന്ന് വെച്ച് ഒറ്റയടിക്ക് UK-യിൽ പോകേണ്ട കാര്യം എന്താണെന്നാണ് ആൾക്കാരെല്ലാവരും ചോദിക്കുന്നത്. അതൊരു ചോദ്യമല്ലേ? അപ്പോൾ അതിനൊക്കെ ഒരു വ്യക്തമായൊരു ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ വളരെ അധികം നന്നായിരിക്കും. എന്തായാലും തീർന്നിട്ടില്ല, ഇനിയുണ്ട് വോയിസും കാര്യങ്ങളും, ബാക്കിയൂടെ കേൾക്കാം.
ചേട്ടാ, ഇന്ന് വൈകിട്ട് അവർ COSൻ്റെ ഇതെടുത്ത് തരാമെന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെയാണെങ്കിൽ നാളെ വൈകിട്ടാകുമ്പോൾ ഫണ്ട് ഫുള്ളും ഒപ്പിച്ച് നാളെ വൈകിട്ട് COS collect ചെയ്യണം. ഇതിൽ ഇനി ഒരു മാറ്റവും വരരുത്. ഇന്ന് COS ഒപ്പിച്ച് തന്നാൽ നാളെ ഫണ്ട് സെറ്റാക്കാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനി ഒരു മാറ്റം വരുത്തരുത്. കാരണം നാളെ അവർക്ക് എങ്ങനെ വന്നാലും COS ഫുള്ളും കളക്ട് ചെയ്തേ പറ്റൂ. ഇല്ല ചേട്ടാ, ഇതിൽ കൂടുതൽ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്നലെ മുതൽ ഞാൻ രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും അപ്പോയിന്റ്മെന്റ് കിട്ടും, എപ്പോൾ വേണമെങ്കിലും അപ്പോയിന്റ്മെന്റ്. അപ്പോൾ ഞാൻ ചേട്ടന് എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടും എന്ന് വിചാരിക്കുമ്പോൾ നാളെയാണോ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഞാൻ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നത്? അപ്പൊ എപ്പോഴാണെങ്കിലും നിങ്ങൾ പോകാൻ റെഡി ആണെന്നല്ലേ വിചാരിച്ച് നിൽക്കുന്നേ. ഇതിപ്പോ 8 മണി, 8 to 9 മണിയാണ് അവർ ടൈം പറഞ്ഞേക്കുന്നത്. ചേട്ടാ, ഇനി മാറ്റാൻ പറ്റില്ല. കാരണം അവർ ഓൾറെഡി അപ്പോയിന്റ്മെന്റ് ഡേറ്റ് എഴുതി കഴിഞ്ഞു. ഇല്ല ചേട്ടാ, ഇതിൽ കൂടുതൽ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇനി അവർക്ക് COS ഇങ്ങനെ വെച്ച് നീട്ടാൻ പറ്റത്തില്ല. അപ്പൊ അവർ പറഞ്ഞു COS വേണ്ട, അഡ്രസ്സ് മാത്രം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണ്ട, നിങ്ങൾ COS നിങ്ങൾ മേടിച്ച് നിങ്ങൾ കയ്യിൽ വെച്ച് നിങ്ങൾ കൊടുക്കാതിരിക്കുക ചെയ്യും, ഞങ്ങൾക്ക് നാളെ ഫുൾ എമൗണ്ടും കിട്ടി, COS ഞങ്ങൾ ഇഷ്യൂ ചെയ്യുവാണ് എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല ഇനി ഇതിനെന്തോ പറയണം. ചേട്ടാ, ഇന്ന് വൈകിട്ട് അവർ COSൻ്റെ ഇതെടുത്ത് തരാമെന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെയാണെങ്കിൽ നാളെ വൈകിട്ടാകുമ്പോൾ ഫണ്ട് ഫുള്ളും ഒപ്പിച്ച് നാളെ വൈകിട്ട് COS collect ചെയ്യണം. ഇതിൽ ഇനി ഒരു മാറ്റവും വരരുത്.
കേട്ടല്ലോ, ഫണ്ടിനെ പറ്റിയൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ഇതിൽ സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ വോയിസാണ് ഇതൊക്കെ. ഇതിനൊക്കെ എന്ത് എക്സ്പ്ലനേഷനാണ് നിങ്ങൾക്ക് കൊടുക്കാനുള്ളത്? എനിക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഡെപ്തായിട്ട് എനിക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേ നമുക്ക് കാണുമ്പം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. അതായത് നിങ്ങൾക്ക് ഇതിനകത്ത് ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കത് കേൾക്കുമ്പോഴും കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ വന്നിരുന്ന് പറയണത് നമുക്കിതുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ്.
എന്തായാലും ഇവരുടെ പേരിൽ കൊണ്ടുവന്ന് കംപ്ലയിൻറ്റ് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. UKയിൽ ആരെങ്കിലുമൊക്കെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ പേരിലും കേസ് കൊടുക്കുക. കേസ് കൊടുക്കുമ്പോഴത്തേക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടായിരിക്കും. അമൽ എന്നങ്ങാണ്ട് പറയുന്ന ഏതൊരു വായി നോക്കി കണ്ട ആൾക്കാർ പൈസ അയച്ചു കൊടുത്താൽ അവൻ എവിടെ ഒളിവിപ്പോയെന്ന് പറയുന്നത് ഇട്ട് അവൻ ഈ നീരജയായിട്ട് നല്ല ഫ്രണ്ട്സ് ആയിരുന്നെന്നാണ് പറയണത്. ഇവർ തമ്മിൽ ഒരുമിച്ച് ഏതോ ട്രാവൽ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഞാൻ കണ്ടില്ല. അങ്ങനെ വല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് ഷെയർ ചെയ്ത് തരണം. കാര്യം ഇനി ഒരു മനുഷ്യർക്കും ഇതുപോലെ പൈസ ഒന്നും നഷ്ടപ്പെടരുത്. ദൈവത്തെ ഓർത്ത് ഇമാതിരി ചതിക്കുഴികളിലൊന്നും ചെന്ന് പെടാതിരിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇനി ഇന്ന് വേറൊരു ലേഡിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട് ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്, അതും കൂടി കാണാം.
ഹലോ ഗൈസ്, നീരജ അമ്മുവിന് വേണ്ടി ഞാനാണ് 2 വീഡിയോസ് അപ്ഡേറ്റ് ചെയ്തിട്ടിരുന്നത്. ഓപ്പൺ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത്. കാരണം നീരജ അമ്മു തന്നെ അത് കൊളാബ് ചെയ്യുമല്ല, അത് ബിസിനസ് ചെയ്യുവാണ്. ഇവർ ഇത്രയും പേര് ഒരു ഗ്രൂപ്പാണ്, ഈ UK എക്സ്പ്രസും നീരജ അമ്മു. നീരജ അമ്മുവിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു എവിഡൻസിന് വേണ്ടി പോയപ്പോഴാണ് എനിക്ക് ഇത്രയും വലിയ എവിഡൻസ് ഒക്കെ കിട്ടിയത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഓപ്പൺ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി നീരജ അക്കൗണ്ട് പൂട്ടുകയോ എടുക്കുകയോ ചെയ്യുന്നത് നീരജയുടെ ഇഷ്ടം.
കേട്ടല്ലോ, ഇവരെല്ലാവരും ഒരു ഗ്രൂപ്പാണ് എന്ന്. ഇപ്പം നീരജയ്ക്കൊക്കെ നല്ല രീതിയിലുള്ള ഇൻവോൾവ്മെൻറ്റ് ഇതിനകത്തുണ്ട്. വന്നിരുന്ന് മെഴുകിയിട്ട് ഒരു കാര്യവുമില്ല. ഇതുപോലെ ഒരുപാട് തെളിവുകൾ പലരുടെയും കയ്യിലുണ്ട്. ഒരു മര്യാദയൊക്കെ വേണ്ടേടേ. ആൾക്കാരെ ഇങ്ങനെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ കാശൊക്കെ മേടിക്കുക എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്ന്, 300K followers ഉണ്ടെന്ന്. അതിനിപ്പോൾ എന്താണ് 300K followers എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഇടുക, അല്ലെങ്കിൽ റീൽസ് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുക, പല രീതിയിൽ റീച്ച് വരും. പിന്നെ അഫ്കോഴ്സ് ഒരു ഇപ്പം നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും പെണ്ണുങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുകയോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഓരോ റീൽസ് ഇട്ട് കഴിഞ്ഞാൽ അഫ്കോഴ്സ് ഫോളോവേഴ്സ് കയറും. ഇതൊന്നും വലിയൊരു സംഭവമൊന്നുമല്ല. ഉള്ള കാര്യം അങ്ങ് പറയാമല്ലോ. താൻ എന്തോ വലിയ ലോകം കീഴടക്കിയ കണക്കാണ് വന്നിരുന്ന് പറയണത്, 300K ഉള്ള എൻ്റെ ഇൻസ്റ്റഗ്രാം ഉണ്ടെന്ന്. എനിക്കത് കേൾക്കുമ്പോഴത്തേക്ക്
ഇതുപോലെ കുറേ ടീംസുകളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കണക്ക് ഒളിച്ചും പാത്തൊക്കെ ഇരുന്ന് ബിസിനസ്സും വിസ തട്ടിപ്പും നടത്തുന്നത്. അവരൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ വരുമ്പോഴാണ് വെളിച്ചത്തോട്ട് വരുന്നത്. ഇപ്പം നമ്മളുടെ മെയിൻ ടോപ്പിക് എന്ന് പറയാൻ കാരണം 3 വർഷം നടന്ന സംഭവം വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് ഈ ടീംസ് വന്നിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് പറയുന്നത് റീച്ച് ആവാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ഒന്നുമില്ല. കാരണം ഇവരെല്ലാം കൂടെ നിന്ന് ബിസിനസ് ചെയ്ത ടീംസാണ്. ഇപ്പൊ ഈ വിസ തട്ടിപ്പ് കൊണ്ടുപോയി, അത് കൊണ്ടുപോയി, ഈ ടീം ഈ ഏജൻസി അത് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് പച്ച പിടിച്ച് കണ്ടത് ആകെപ്പാടെ നീരജ ചേച്ചി മാത്രമേ ഉള്ളൂ. വേറെ ആരും പച്ച പിടിച്ചിട്ടില്ല.
ഇവർ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നീരജയ്ക്ക് ആ പൈസ അയച്ചു കൊടുത്തവരെ പറ്റിയിട്ടുമാണെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഓക്കെ, എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും നിങ്ങളതിനെപ്പറ്റി അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവരെല്ലാവരും കണക്കാണെന്നാണ് പറയണത്. പക്ഷേ ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നേരിട്ട് കാണാതെയും കേൾക്കാതെയൊക്കെ ഇത്രയും ലക്ഷം രൂപ ഇത്രയും കോടി രൂപയൊക്കെ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, അതൊരു ചെറിയ കാര്യമാണോ അത്? എല്ലാവരുടെ ഭാഗത്തും ഇവിടെ മിസ്റ്റേക്സ് ഉണ്ട്. അപ്പം ഇതിനകത്ത് എല്ലാവരും ഒരു പാർട്ടാണ്, മനസ്സിലായില്ലേ? പാവപ്പെട്ട ആൾക്കാരുടെ ജീവനം നഷ്ടപ്പെട്ട്. എന്തായാലും കൊള്ളാം, ഇതിൽ കൂടുതലൊന്നും ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ അറിയാം ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ തെളിവുകൾ പുറത്തു വരുന്നതെന്ന്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.